നമസ്കാരം. കേരളത്തിലെ I P എസുകാർക്ക് നട്ടെല്ലില്ല എന്ന് മുൻ ഡി ജി പി സെൻകുമാർ. മുഖ്യമന്ത്രിയോ മറ്റേതെങ്കിലും മന്ത്രിമാരോ പറയുന്നതല്ല നിയമമെന്നും ഭരണഘടന അനുശാസിക്കുന്നതാണ് നിയമമെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി ശശികലയെ അറസ്റ്റ് ചെയ്ത നടപടി നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം പറയുന്നു. കെ പി ശശികലയെ രാത്രി അത്തരത്തിൽ ബലമായി പിടിച്ചുകൊണ്ടുവരാൻ പോലീസിന് അധികാരമില്ല. മജിസ്ട്രേറ്റിൽ നിന്ന് അനുമതി വാങ്ങി വേണം സ്ത്രീയെ രാത്രി അറസ്റ്റ് ചെയ്യാൻ, സെൻകുമാർ പറയുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനമായ ചർച്ച I A S I P S ഉദ്യോഗസ്ഥർ മതിലിൽ പങ്കെടുത്തതാണ്. എന്നാൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള പരിപാടിക്ക് പോകേണ്ട ആവശ്യമില്ല. സിവിൽ സർവീസ് മാനുവൽ പോലും മറന്ന് ഉദ്യോഗസ്ഥർ അവരെക്കാൾ ലോകവിവരവും പാണ്ഡിത്യവും അറിവുമില്ലാത്ത ഭരണാധികാരികളുടെ രാഷ്ട്രീയ തീരുമാനത്തിന് മുന്നിൽ കൈകൂപ്പി മുട്ടുകൂട്ടി ഇടിച്ചു നിൽക്കുകയാണ്. ഒരു നല്ല I A എസുകാരൻ സർക്കാരിന് നല്ല ഉപദേശം നൽകി നേർവഴിക്ക് നയിക്കും. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ I A എസുകാർ അവരുടെ തലച്ചോർ ഫ്രീസറിൽ വച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ തെറ്റാണേലും നടപ്പാക്കുന്നു. ബുദ്ധിപരമായ നീക്കങ്ങളൊന്നും ഭരണതലത്തിൽ സംഭാവന ചെയ്യാൻ സിവിൽ സർവീസുകാർക്ക് സാധിക്കുന്നില്ല. ഒരു വില്ലേജ് ഓഫീസിലെ ക്ലാർക്കിന്റെ ബുദ്ധി പോലും I A എസുകാർക്ക് ഭരണകാര്യത്തിൽ ഉണ്ടാവുന്നില്ല. സർക്കാർ എന്ത് പറയുന്നോ അത് മുൻപിൻ നോക്കാതെ റബ്ബർ സ്റ്റാമ്പ് പോലെ നടപ്പാക്കുന്നു. ഏറ്റവും പ്രധാന വിമർശനം ഉയരുന്നത് യുവതികളുമായി രഹസ്യത്തിൽ പോലീസ് ശബരിമല കയറുന്നതാണ്. ഇത്തരത്തിൽ ഒരു ജോലി കേരള പോലീസിന്റെ മാനുവലിലോ പോലീസ് ആക്ടിലോ പോലുമില്ല. ശബരിമലയിൽ സർക്കാരിന്റെ വാശിക്കും രാഷ്ട്രീയ തീരുമാനത്തിനും ഏറെ ബുദ്ധിയും കഴിവുമുള്ള I P S I A S ഉദ്യോഗസ്ഥർ ബലിയാടാവുന്നു. News desk Karma News.